നിക്ഷേപകർക്ക് പണം തിരികെ നൽകാതെ ഒന്നര വർഷം മുൻപ് അടച്ചുപൂട്ടിയ സഹകരണ സ്ഥാപനത്തിനെതിരെയാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാക്കങ്ങാട് പ്രവർത്തിക്കുന്ന പേരാവൂർ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയാണ് നിക്ഷേപകർ സമരത്തിന് ഒരുങ്ങുന്നത്.
എൻ്റെ കടയിൽ നിന്ന് ദിവസ വരുമാനമായി 100 രൂപ പ്രകാരമാണ് ഞാൻ ഈ ഇത് നിക്ഷേപത്തിലേക്ക് ഇട്ടത്. ഏകദേശം 80,000 രൂപയോളം എനിക്ക് കിട്ടാനുണ്ട്. ഈ പൈസ, ഇങ്ങനെയുള്ള പൈസ സ്വരൂപിച്ചിട്ടാണ് ഞാൻ ഓരോ മാസവും ഓരോ കടയിൽ നിന്ന് സാധനം എടുക്കുന്നത്. വിവിധ കടകളിലെല്ലാം എനിക്കിപ്പോൾ വലിയൊരു പൈസ ഞാൻ കൊടുക്കാനുണ്ട്. ഈ പൈസ കിട്ടാത്തത് കൊണ്ട് വളരെ പ്രയാസം അനുഭവിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇപ്പം 10 പേരോളം ഡയറക്ടർ ബോർഡുമാരായിട്ട് അംഗങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് ഏത് ഒരു സിഎംപിയും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ സിഎംപിയും കോൺഗ്രസും കൂടി നടത്തുന്ന ഒരു ബാങ്കാണിത്. എനിക്ക് തോന്നുന്നു ഈ ബാങ്ക് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓരോ മാസങ്ങളും ഈ വരവ് ചെലവ് നോക്കാനും കണക്ക് നോക്കാനും ഈ ബാങ്ക് ഇൻസ്പെക്ടർമാരുണ്ട്. അവരൊക്കെ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഇതിനൊരു നല്ല എല്ലാവർക്കും അനുകൂലമായ ഈ നിക്ഷേപകർക്ക് തുക കിട്ടാനുള്ള അനുകൂലമായ ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ഒന്നര വർഷമായി ബാങ്ക് ഭരണസമിതിയെ പലവട്ടം സമീപിച്ചെങ്കിലും പണം ലഭ്യമാകാതെ വന്നതോടെയാണ് നിക്ഷേപകർ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുന്നത്.
എനിക്ക് കഴിവുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അതിലിട്ടിന് പൈക്കളെ നോക്കിയിട്ടും ആട്ടിനെ നോക്കിയിട്ടുമല്ലോ ആറ് ബോണ്ട് ഇട്ടിന്, 10, 20, 18 ഇങ്ങനെ ആറ് ബോണ്ട് ഇട്ടിനത്. ആ ആറ് ബോണ്ടും നഷ്ടപ്പെട്ടു പോയില്ലേ. ഇനി എൻ്റെ മോനും പോയി, എൻ്റെ ഭർത്താവും പോയി, എന്നെ നോക്കാൻ ആളില്ല. ഞാൻ ഏകാഗിയായിട്ട് ഇപ്പം ആശുപത്രിയിൽ നിന്ന് വരുന്ന. 1.5 ലക്ഷം ഉറുപ്പ്യ പോലീസിൽ പരാതി കൊടുത്തേരം പറഞ്ഞ് അവർ കണക്ക് കൂട്ടിയിട്ട് അങ്ങനെ പറഞ്ഞിന്. ബോണ്ട് എൻ്റെ വീട്ടിലുണ്ട്. അത് എപ്പോൾ എടുത്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ അതിലുള്ളത് തന്നെ. ഞാൻ പറഞ്ഞു പലിശ തരണ്ട, എന്നാലും പൈസ എന്റേതാ എന്ന് പറഞ്ഞിന്. എന്നിട്ടും ഒന്നും തന്നിട്ടില്ല. എനിക്കിനി പോകാനും വരാനും എനിക്കാവുമോ? പ്രായം 10-76 വയസ്സെനിക്കായി.
90 ലക്ഷത്തോളം രൂപയാണ് ദൈനംദിന നിക്ഷേപമായും സ്ഥിര നിക്ഷേപമായും സൊസൈറ്റിയിൽ നിക്ഷേപിച്ച നിക്ഷേപകർക്ക് നൽകാനുള്ളത്. എന്നാൽ ബാങ്കിന് ലോണിനത്തിൽ തിരികെ ലഭിക്കാനുള്ളതാകട്ടെ 20 ലക്ഷം രൂപ മാത്രമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. 200-ഓളം നിക്ഷേപകർക്കാണ് ഇത്തരത്തിൽ പണം നൽകാനുള്ളത്. കുട്ടികളുടെ പഠനത്തിനായും ചികിത്സാ ചെലവിനായും മറ്റും സ്വരൂപിച്ച പണമാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് നിക്ഷേപകർ പറയുന്നത്. പണം നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായതുകൊണ്ട് തന്നെ തങ്ങളുടെ പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ ബാങ്കിന്റെ ഭരണസാരഥ്യം കൈയാളുന്ന രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊള്ളണമെന്നാണ് നിക്ഷേപകർ പറയുന്നത്.
എനിക്കൊരു 3 ലക്ഷത്തിൻ്റെ അടുത്ത് കിട്ടാനുണ്ട്.
സൗണ്ട് കൂട്ടിക്കോ.
പിന്നെ ഓരോ പ്രാവശ്യം വന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അടുത്ത മാസം തരാം, അല്ലെ മാർച്ചിൽ തരാം, ഫെബ്രുവരി തരാം, ഇങ്ങനെ പറഞ്ഞ് വിട്ടുപോയി. ഇതിന് ഇതുവരെ ഒരു പൈസ തന്നിട്ടില്ല. ഈ മോക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മംഗലാപുരത്ത് നിന്ന് പഠിക്കുന്നുണ്ട്. ഓക്ക് ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് വന്ന് പൈസക്ക് ചോദിച്ചേരാം അവർ തന്നിട്ടില്ല. പിന്നെ തരാം പിന്നെ തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിട്ടുപോയി.
അല്ല, എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഇല്ല. ഓറ് മരിക്കുന്ന മുമ്പിൽ മോളെ പേരിൽ ഡെപ്പോസിറ്റ് ഓരോ മാസം കിട്ടുന്ന ഇങ്ങനെ ഇരിക്കുകയാണ്. അതങ്ങനെ കൂട്ടി കൂട്ടിയാക്കി വെച്ചാണ് ആ പൈസ. ആ മൂന്ന് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു പൈസ. ഞാൻ അടുത്തല്ലേ, പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വേഗം എടുക്കാന്ന് വെച്ച് ഇപ്പം വീടെടുക്കാൻ നോക്കുന്നുണ്ട്. അതിന് ഈ തറ കെട്ടേണ്ട ആ പൈസ ഉണ്ട്, പക്ഷെ അതൊന്നും ഒന്നും അത് കിട്ടിയിട്ടില്ല. ആവുന്നു.
കഴിഞ്ഞ ഒന്നര വർഷമായി ഈ ബാങ്ക് ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് എനിക്ക് 50,000 രൂപയോളം കിട്ടാനുണ്ട്. എനിക്ക് ജീവിത ചെലവിനും കാര്യങ്ങൾക്കും വണ്ടീൻ്റെ ബ്രേക്കിനും ഒന്നിനും പൈസ എത്തുന്നില്ല. ആകെ ബുദ്ധിമുട്ടാണ്. ലോണടക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും കുട്ടികളെ പഠിപ്പിനും ആകെ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ജീവിത ചെലവിന് വരെ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ബാങ്ക് ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മളാകെ ബുദ്ധിമുട്ടിലാണുള്ളത്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഈ ബാങ്കിൻ്റെ ആൾക്കാർ തന്നെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
കൈക്ക് സുഖമില്ല. മംഗലാപുരത്ത് പോയിട്ട് വന്നു. 50,000 റുപ്യ ഞാൻ വെച്ച്. പൈസ ഇല്ലായിട്ട് 50,000 റുപ്യ വെച്ചിട്ട് ഓരോ റുപ്യ 2 റുപ്യ വെച്ചിട്ട് 10 റുപ്യ ഡെപ്പോസിറ്റ്, ബാക്കി പൈസ വെച്ച് ഇതുവരെ പൈസയൊന്നും കിട്ടിയില്ല. മംഗലാപുരത്ത് പോകാൻ പൈസ ഇല്ല. ഇതിലങ്ങനെ.
HIVISION NEWS, Kakkengad.